Hi friends, welcome to Fousi's kitchen. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള മക്രോണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ലോണം കഴുകിയെടുത്ത മക്രോണി നമ്മൾ ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യണം. ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. മക്രോണിൻ്റെ കൂടെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടാണ് ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂണ് മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മസാലകളെല്ലാം നന്നായി യോജിപ്പിച്ചിട്ട് ഇത് മാറ്റി വയ്ക്കണം. 10 മിനിറ്റ് വെച്ചാൽ മതിയാവും. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വാടി വരുന്ന സമയത്ത് അതിലേക്ക് 4 സവാള ചെറുതായി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വാടി കിട്ടാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളി പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ആയിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തടുപ്പിലൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ മസാല കൂട്ടി വെച്ച ചിക്കൻ്റെ പീസുകൾ ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ സവാളൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 1 മിനിറ്റ് നേരം ഇത് രണ്ടും നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നല്ലോണം പഴുത്ത 2 തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി സവാളയിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിന്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ടേസ്റ്റ് നോക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മക്രോണിയുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് ഇപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുക്കറിൽ വേവിച്ച് വെച്ച മക്രോണി ഞാനൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയും മക്രോണിയും നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഉണ്ടാക്കുക വെച്ചാൽ കുട്ടികളും വലിയവരൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഇനി മക്രോണി വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Thank.